മറ്റൊരു അപകട വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. kollam ത്ത് നിന്നുള്ള വാർത്തയാണ്. kollam കടക്കലിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റിരിക്കുന്നു. Pulippara സ്വദേശി അഭിജിത്തിനാണ് തലയ്ക്ക് പരിക്കേറ്റത്. ബസ് അശ്രദ്ധമായി പ്രധാന റോഡിലേക്ക് ഇറക്കിയതാണ് അപകട കാരണം. ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം ആദ്യം. ദിലീപ് ദേവസ്യയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദിലീപ്, അശ്രദ്ധ തന്നെയാണ് കാരണം അല്ലേ?
തീർച്ചയായിട്ടും ആ, സുധി, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും. നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഒരു ജംഗ്ഷനിൽ നിന്ന് ആ ബസ് മുന്നോട്ടെടുക്കുന്നു. അതിലൂടെ ഒരു ബൈക്ക് വരുന്നതടക്കം കാണുകയും ചെയ്യാം. എന്നാലും ബസ് മുന്നോട്ടെടുക്കുകയും ഈ ബസ് ബൈക്കിൽ ഇടിക്കുകയും ചെയ്യുന്നു. Pulippara സ്വദേശിയായ അഭിജിത്തിനാണ് പരിക്കേറ്റ. അഭിജിത്തിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാട്ടുകാരടക്കം പറയുന്നത് ഈ ജംഗ്ഷനിൽ കൃത്യമായ ഒരു ട്രാഫിക് ലൈറ്റുകളോ അല്ലെങ്കിൽ ട്രാഫിക് പോലീസോ ഇല്ലാത്തത് വലിയ തോതിലുള്ള അപകടം, ഇത്തരത്തിലുള്ള അപകടം വരുത്തുന്നുണ്ട്. കാരണം വാഹനങ്ങൾ തോന്നിയതുപോലെ വാഹനം മുന്നോട്ട് കയറുന്നത് മറ്റു എതിർദിശയിലിരുന്ന വാഹനങ്ങൾക്ക് അപകടമുണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ട്രാഫിക് പോലീസിന്റെ സേവനം അനിവാര്യമാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഈ അപകടത്തോടു കൂടി തന്നെ നാട്ടുകാരടക്കം ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അഭിജിത്തിന്റെ നില തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ് ശ്രുതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.